മച്ചാമാരെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുണ്ടോളിക്കടവ് ഷാപ്പിലാട്ടാ. അപ്പോൾ ഷാ ഇതാണ് ഏർ, ക- ഏർ, താറാവ്. എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
നന്നായിട്ടുണ്ടല്ലേ? ഇതാണ് ഇതെന്താ സുധി?
പനിഞ്ഞ്
ഏ
പനിഞ്ഞ്
പലിഞ്ഞി. ഇത് നമ്മളെ നോർമല് കൊള്ളി. ഇതെന്താണ് ശ്രുതി? താറാവിനല്ലേ?
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ കേട്ടോ. ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഏർ താറാവ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഒന്ന് താറാവ് കേട്ടോ, നല്ല ടേസ്റ്റിന് കേട്ടോ. അത് കഴിഞ്ഞ് പലിഞ്ഞി. പലിഞ്ഞിനെ ആദ്യമായിട്ട് കഴിക്കുകയാണ്. കുറച്ച് ഉപ്പ് കുറച്ച് കൂടി, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കപ്പ. ഉം കുഴപ്പമില്ല, നല്ല രസമുണ്ട്. അത് കഴിഞ്ഞ് കല്ലുമ്മക്കായ. ഉം ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടോ. നമുക്ക് ആവശ്യക്കാർക്ക് കള്ള് വേണമെങ്കിൽ കള്ളും കിട്ടും കേട്ടോ. ഇത്രയുള്ള മച്ചന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.